രണ്ടു മൂന്ന് ദിവസമായിട്ട് ജാസ്മിന് അത്ര നല്ല സമയമല്ലെന്ന് തോന്നുന്നു. ഒരു ജോത്സ്യനെ കാണുന്നത് നല്ലതാണ്. കുനുമേ കുരു എന്ന് പറഞ്ഞ അവസ്ഥയിലാണ് jasmine. ഇന്ന് രാവിലെ തന്നെ വഴക്കൊക്കെ ഇട്ട് ആ, ക്ഷീണിച്ച് പോയി പുറത്തൊന്ന് ആശ്വസിക്കാൻ പോയിരുന്നതാണ്. ആശ്വസിക്കാനിരുന്നങ്ങ് ഉറങ്ങി. ബിഗ് ബോസിൻ്റെ ബൗ ബൗ അടിച്ചു. അങ്ങനെ എല്ലാവരും കണ്ടു jasmine ഉറങ്ങി എന്നുള്ള കാര്യം. ആ, പക്ഷേ എല്ലാവരും പറയുന്നുണ്ട് it's okay, കുഴപ്പമില്ല, വയ്യാത്തൊക്കെ അല്ലേ എന്നൊക്കെ പറഞ്ഞ് വിട്ടുകളയുന്നുണ്ട്. അത് ചുമ്മാ ജിൻഡോയാണ് പറയുന്നത്, ഒപ്പോട്ട് അവൾക്ക് വയ്യാത്തല്ലേ, സാരമില്ല. ജിൻഡോ പെട്ടെന്ന് നമ്മുടെ നന്മ മരം ജിൻഡോ ആയിട്ട് മാറുന്നുണ്ട്. ജിന്റോയുടെ ഗെയിമാണ് ഗെയിം. ഓക്കെ, അപ്പോൾ jasmine അവിടെ ഇരുന്ന് ആ, ഉറങ്ങി. അങ്ങനെ ലക്ഷറി പോയിന്റ് വീണ്ടും പോകാനുള്ള ചാൻസ് ഉണ്ട്. പണിഷ്മെന്റ് ഞാൻ എടുത്തോളാം എന്നൊക്കെ പറയുന്നുണ്ട്. പണിഷ്മെന്റ് ചിലപ്പോൾ കൊടുക്കുമായിരിക്കാം. ഇതിനിടയിൽ സിബിൻ പറയുന്നുണ്ട് പണിഷ്മെന്റ് ആയിട്ട് നമുക്കൊരു കാര്യം ചെയ്യാം, അവളടുത്ത് മൂന്ന് നേരം കുളിക്കാൻ പറയാം, അങ്ങനെ ഒരു പണിഷ്മെന്റ് കൊടുക്കാന്നൊക്കെ ഇതിനിടയിൽ തമാശയായിട്ട് പറയുന്നുണ്ട്. സോ എന്തായാലും ജാസ്മിന് എട്ടിന്റെ പണി തന്നെയാണ് കിട്ടുന്നത്. ആ, രാവിലത്തെ സീന്, പിന്നെ ഈ കാല് കയറ്റി സോഫയിൽ വെക്കുന്നത്, ചെരുപ്പിടാതെ നടക്കുന്നത്, ഇപ്പൊ ഇതാ ഉറക്കം, എല്ലാം കൊണ്ടും ഇന്നത്ര നല്ല ദിവസമല്ലെന്ന് തോന്നുന്നു. കൂടുതൽ ലൈവ് അപ്ഡേറ്റുകളുമായി വീണ്ടും കാണാം. ബൈ.